എല്ലാവർക്കും നമസ്കാരം. ഇതെന്താണെന്ന് ആർക്കെങ്കിലും പിടികിട്ടിയോ? ഇതാണ് നമ്മുടെ ഫോസ്ഫറസ് പൊട്ടാഷ് കൾച്ചർ ഉണ്ടാക്കാനുള്ള ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഫോസ്ഫറസ് പൊട്ടാഷിൻ്റെ കൾച്ചർ ഉണ്ടാക്കാനുള്ള ഒരു ഒരു പരിപാടിയാണ്, പരീക്ഷണമാണ്. എന്തായാലും നല്ല റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തും നമ്മൾ പരീക്ഷിച്ച് നോക്കുക. ഓക്കെ. അപ്പോൾ ഇത് ഞാൻ ഇത് വൈൻ ഉണ്ടാക്കാൻ ഇപ്പോൾ ഇത് ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാട്ടോ, വൈൻ ഉണ്ടാക്കണ പോലെ. ഇതിനകത്ത് ഞാൻ പഴത്തിൻ്റെ തൊലിയാണ് ആദ്യം ഇട്ടേക്കണത്. പിന്നെ ഇട്ടേക്കണത് എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് തെങ്ങിൻ്റെ പച്ച ഓല. തെങ്ങിൻ്റെ പച്ച ഓലയ്ക്കകത്ത് ധാരാളം പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. ധാരാളം പൊട്ടാഷ് എന്ന് വെച്ചാൽ റിച്ചാണ്, പൊട്ടാഷിൻ്റെ കലവറ തന്നെയാണെന്ന് വേണേൽ പറയാം. പിന്നെ അത് വീണ്ടും ഞാൻ പഴത്തൊലി കുറച്ച് പഴമൊക്കെ ആയിട്ട് മോശമായിട്ട് നിന്ന പഴമൊക്കെ ഞാൻ അതിനകത്ത് വട്ടം വട്ടം അരിഞ്ഞിട്ടു. ആദ്യം പഴത്തൊലി ഇട്ടു, പിന്നെ തെങ്ങിൻ്റെ ഓല പച്ച ഓല അരിഞ്ഞിട്ടു, പിന്നെ പഴത്തൊലി ഇട്ടു, പിന്നെ തെങ്ങിൻ്റെ പച്ച ഓല ഇട്ടു, പിന്നെയും പഴത്തൊലി ഇട്ടു, ഏറ്റവും മുകളിൽ പച്ച ഓല ഇട്ടു. ഇനി ഞാനിതിലേക്ക് ഒഴിക്കാൻ പോകുന്ന സംഭവം എന്താണെന്നറിയോ? ആദ്യം ഈ പച്ച ഓല ഞാൻ അരിഞ്ഞ് ഇന്നലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ട്. എന്തായാലും അത് അതേ വെള്ളത്തിൽ നിന്നെടുത്ത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തതാട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ട ഒരു സാധനമുണ്ട്, എന്താണെന്നറിയോ? അതായത് മൊളാസസ്. ഇതാണത് മൊളാസസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ലായിരിക്കും, പറഞ്ഞുതരാം. ഇതാണ് മൊളാസസ്, അതായത് ശർക്കര. ശർക്കര ശർക്കര ലായനി നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. കുറച്ച് പഞ്ചസാരയും കൂടെ വേണേ. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഇത് ശരിയാക്കി എടുത്തത്. ഓക്കെ, നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഈ ശർക്കര ലായനി, ഞാൻ ചെയ്ത് അലുത്ത ശർക്കരയായിരുന്നു കേട്ടോ, കുറച്ച് കാല ദിവസങ്ങളായിട്ടിരുന്ന അലുത്ത ശർക്കരയായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്ര മതിയാവും, ഇത്ര ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് കടയിൽ നിന്ന് അവിടെ അടുത്ത് ശർക്കര കടയിൽ നിന്ന് എനിക്ക് കിട്ടിയതാട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ശർക്കര ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നമുക്കൊന്ന് ഒന്ന് ഒന്ന് അനക്കി കൊടുക്കാം.
അപ്പം മുകളിൽ നിന്ന് ചിലപ്പം മുകളിൽ നിന്ന് അത് അലുത്തലുത്ത് അതിൻ്റെ വെള്ളം ഊർന്ന് ഊർന്ന് താഴേക്ക് ഇറങ്ങിക്കോളും. അപ്പോൾ എല്ലാത്തേക്കൂടെ എല്ലാത്തേക്കൂടെ പറ്റി പറ്റി അങ്ങ് ശർക്കര അതായിക്കോളും. കണ്ടോ, ശർക്കര ഇവിടെ ഇത് എത്തിയിട്ടുണ്ട്. ഇനി അത് ഈ പഴത്തൊലിയേക്കൂടെയൊക്കെ വീണിട്ടേ ഒക്കെ ശരിയാവും, കറക്റ്റ് ഇതായിക്കോളും. കുറേ ദിവസം കഴിയുമ്പോഴത്തേക്കും പഴത്തൊലിയേന്ന് ഉള്ള ഇതിൽ വെള്ളം ഇറങ്ങി വരും. ആ വെള്ളമാണ് നമ്മൾ ഇരട്ടി വെള്ളം ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു ഒരാഴ്ച ഇരിക്കുമ്പോഴത്തേക്ക് ഒരാഴ്ചയൊക്കെ ഇരുന്നാൽ മതിയാവും. അല്ലെങ്കിൽ ഇത് ഫുൾ നന്നായിട്ട് ഇതിൽ നിന്ന് നീരിറങ്ങണ വരെ നമുക്കിത് വെച്ചേക്കാം വെച്ചേക്കണം. അപ്പോഴാണ് നമുക്കിത് അറിയാൻ പറ്റുള്ളൂ, ശരിക്കുള്ള ആ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്തൊന്ന് കുലുക്കി നോ കുലുക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ അതിൻ്റെ ആ ശർക്കരയുടെ ഇത് വരണമെങ്കിൽ ഇടയ്ക്കൊന്ന് എടുത്ത് കുലുക്കി കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നൈട്രജൻ്റെ കൾച്ചർ പിന്നെ ഒരുവിധം വളർച്ച എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നൈട്രജൻ്റെ കൾച്ചർ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ പരുവത്തിലൊക്കെ മുളകേരി എത്തിക്കഴിഞ്ഞാൽ പിന്നെ നൈട്രജൻ്റെ കൾച്ചർ ആവശ്യമില്ല. പിന്നെ വേണ്ടത് നിറയെ പൂക്കൾ, മൊട്ടുകളുണ്ടാവാനും കായ്കളുണ്ടാവാനും ഒക്കെയുള്ള വളങ്ങളാണ് നമുക്ക്, ന്യൂട്രിയൻസാണ് വേണ്ടത്. അതായത് ഫോസ്ഫറസ്, പൊട്ടാഷ്, പിന്നെ ഇത് ഫോസ്ഫറസും പൊട്ടാഷും ആണ് വേണ്ടത്. അപ്പം അപ്പോൾ പിന്നെ നമ്മൾ ആ വളം മാത്രം അടിച്ചു കൊടുത്താൽ മതി. സാധാരണ നമ്മൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും നൈട്രജൻ തന്നെ ഈ ചാണകം, പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക് തന്നെ പുളിപ്പിച്ച് ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ വളർച്ച തന്നെ വരും, നടന്നുകൊണ്ടിരിക്കും. എല്ലാ ആഴ്ചയിലൊന്നും അത് തന്നെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ നൈട്രജൻ്റെ കൾച്ചർ കൂടുതലായിട്ട് കൊടുക്കുമ്പോൾ തന്നെ സംഭവമാണിത്. ഇത് കേട്ടോ, ഇതാണ് ഈ അവസ്ഥയിലാവും മുളക് ചെടി. ഇത് ഞാനിങ്ങനെ എല്ലാ ആഴ്ചയിലും എനിക്കിതിനെക്കുറിച്ച് വലിയ പിടിപാടില്ലാതെ ഇല്ലായിരുന്നു. നൈട്രജൻ്റെ കൾച്ചർ കൂടുതലായിട്ട് അളവ് കൂടിയിട്ട് വന്ന പ്രശ്നമാണിത് കേട്ടോ. മറ്റുള്ള ന്യൂട്രിയൻസിനെ എല്ലാം നിഷ് നിഷ്പ്രഭമാക്കി കളയും നൈട്രജൻ കണ്ടമാനം ചെന്ന് കഴിഞ്ഞാൽ. നല്ല മുളകായിരുന്നു, ഒറ്റ ട്രിപ്പേ മുളക് പറിക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഇതായിരുന്നു പ്രശ്നം. പിന്നീടാണ് എനിക്കത് മനസ്സിലായത്. ഞാൻ തന്നെ കണ്ടുപിടിച്ചു ഇതാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് എനിക്ക് തോന്നിയ ഒരു ഐഡിയയാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ആദ്യം മൊട്ടുകൾ വരിക, മൊട്ടുകൾ ഫോം ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ പൊട്ടാഷ് കൊടുക്കുക. അങ്ങനെയാണ് ശരിക്കും ചെയ്യണത്. അപ്പോൾ എന്താ ചെയ്യുക, ശരിക്കും യഥാർത്ഥത്തിലുള്ള കൃഷി എന്ന് പറയുന്നത് മൊട്ടുകൾ ഫോം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ മൊട്ടുകൾ പൊഴിഞ്ഞു പോകാതിരിക്കാനും നല്ല വലിപ്പമുള്ള കായകളും നല്ല ഭംഗിയുള്ള ഇത് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല ബലം ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, പൂക്കളുടെ ആ തണ്ടുകൾക്കൊക്കെ ഉണ്ടല്ലോ നല്ല ബലം കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ആണ് നമ്മൾ പൊട്ടാഷ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ചുണ്ടെങ്കിൽ ചെടികൾക്ക് നല്ല റിസൾട്ട് കിട്ടുമല്ലോ. അപ്പോൾ പലരും പരാതി പറയാറുണ്ട്, പൂക്കൾ കൊഴിഞ്ഞു പോണു, എന്താ ചെയ്യുക, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട് എന്നോട്. അപ്പം ഞാൻ ഈ ഒരു നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല ഒന്നാന്തരം ജൈവ ടോണിക്കാണിത്. ജൈവ വൈന്ന് വേണേൽ പറയാം കേട്ടോ. ഇതിപ്പോൾ എത്ര ദിവസം വെക്കണമെന്നറിയ പിന്നെ ഞാൻ വീഡിയോ ഇടാം. ഇത് നന്നായിട്ട് ഇതിൽ നിന്ന് സത്ത് ഇറങ്ങി വന്ന വരെ നമുക്കിത് എടുത്ത് വയ്ക്കാം. ഓക്കെ, thank you. എല്ലാവരും ട്രൈ ചെയ്യുക.